രണ്ടായിരത്തി ആറ് ഡിസംബർ ബാംഗ്ലൂരുവിലെ മൈക്കോ ലേഔട്ട് പോലീസ് സ്റ്റേഷനിൽ ശങ്കർ എന്ന പേരുള്ളൊരു യുവാവ് ഒരു പരാതിയുമായി എത്തുന്നു. തൻ്റെ ഭാര്യയായ രേണുകയെ കുറച്ച് ദിവസങ്ങളായി കാണാനില്ല എന്നായിരുന്നു അടുത്തിടെ വിദേശത്ത് നിന്നെത്തിയ ആ യുവാവിൻ്റെ പരാതി. ഇതേ പരാതിയുമായി കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സഹോദരി മണിയും സ്റ്റേഷനിലെത്തിയിരുന്നു. എന്നാൽ ഈ അന്വേഷണത്തിൽ കാര്യമായ പുരോഗതി ഉണ്ടാവാത്തതിനെ തുടർന്നാണ് ശങ്കർ വീണ്ടും പരാതിയുമായി എത്തുന്നത്. അന്വേഷണം വീണ്ടും പോലീസ് ആരംഭിക്കുന്നു. എന്നാൽ വീണ്ടും തുമ്പുകളൊന്നും ലഭിക്കുന്നില്ല. ഒരേ ഒരു കാര്യം മാത്രമാണ് പോലീസിന് അന്ന് മനസ്സിലായത്, രേണുകയ്ക്ക് കുട്ടികളില്ലാത്ത വിഷമം ഉണ്ടായിരുന്നു എന്നും അതായത് അതുകൊണ്ട് തന്നെ പതിവായി അമ്പലങ്ങളിൽ പൂജകൾ ചെയ്യാറുണ്ട് എന്നുള്ള ഒറ്റ വിവരം മാത്രമായിരുന്നു അന്ന് ലഭിച്ചത്. ഇവിടെ നിന്നാണ് രാജ്യത്തിലെ ആദ്യ വനിതാ serial killer എന്ന് നമ്മൾ കരുതുന്ന സയനൈഡ് മല്ലികയുടെ കഥ നമ്മൾ ആരംഭിക്കുന്നത്. It's me Arun, welcome to Arun Talks. രണ്ടായിരത്തി ഏഴ് ഡിസംബർ മുപ്പത്തി ഒന്ന്, അതായത് രേണുകയെ കാണാനില്ല എന്നുള്ള പരാതി ലഭിച്ച് കൃത്യം ഒരു വർഷങ്ങൾക്ക് ശേഷം കലാസിപ്പാളയിലെ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. അടുത്തുള്ള ഒരു ജുവലറി ഉടമയുടെ കോളായിരുന്നു ആ വന്നത്. തൻ്റെ ജുവലറിയിലേക്ക് ഒരു സ്ത്രീ വന്നിട്ടുണ്ടെന്നും ആ സ്ത്രീ കുറച്ച് സ്വർണ്ണാഭരണങ്ങൾ വിൽക്കാൻ ആവശ്യപ്പെട്ടു അല്ലെങ്കിൽ വിൽക്കണമെന്ന് പറയുകയും ചെയ്തു എന്നായിരുന്നു ആ കോൾ. എന്നാൽ തനിക്ക് ആ ഒരു സ്ത്രീയിലൊരു സംശയമുണ്ട് എന്നും ജുവലറി ഉടമ പോലീസിനെ അറിയിക്കുകയുണ്ടായി. പോലീസ് വളരെ വേഗം ആ ജുവലറിയിലെത്തുകയും സ്ത്രീയെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. സ്ത്രീയെ വിശദമായി ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. എന്നാൽ ആദ്യമൊക്കെ പരസ്പര വിരുദ്ധമായ മറുപടികളാണ് സ്ത്രീയിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ പിന്നീട് അവർ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു, ഇത് എൻ്റെ സ്വർണ്ണാഭരണങ്ങളാണ് എന്നും പണത്തിന് ആവശ്യമുള്ളപ്പോൾ വിൽക്കാനായി എത്തിയതാണ് എന്നും അവർ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. യഥാർത്ഥ ഉടമ ആരെന്ന് കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ട് തന്നെ അവർ പറയുന്നത് വിശ്വസിക്കാനേ പോലീസിന് നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. അവരെ അറസ്റ്റ് ചെയ്യാനോ കൂടുതലൊന്നും ചെയ്യാനോ പോലീസിന് കഴിഞ്ഞില്ല. എന്നാൽ വീണ്ടും പോലീസ് വിശദമായ അന്വേഷണങ്ങളിലേക്ക് കടക്കുകയും സ്ത്രീയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തു. അതിനിടയിലാണ് സ്ത്രീ മുൻപും ഒരു മോഷണ ശ്രമത്തിന് അറസ്റ്റിലായി ആയിട്ടുണ്ട് എന്നുള്ള വിവരം പോലീസിന് ലഭിക്കുന്നത്. അതായിരുന്നു ആ കഥയുടെ വഴിത്തിരിവ് എന്ന് പറയുന്നത്, ആ അന്വേഷണത്തിന്റെ വഴിത്തിരിവ് എന്ന് പറയുന്നത്. കൂടുതൽ ആ സ്ത്രീയെക്കുറിച്ച് അന്വേഷിക്കുകയും സ്ത്രീ ഭർത്താവുമായും മകനുമായും പിരിഞ്ഞ് ഒറ്റയ്ക്ക് താമസിക്കുകയാണെന്നുള്ള വിവരങ്ങൾ ലഭിക്കുകയും ചെയ്തു. കൂടുതൽ സംശയങ്ങൾക്ക് സ്ത്രീ ഇരയാവുകയും ചെയ്തതോടുകൂടി പോലീസ് ഈ ആഭരണങ്ങൾ ആരുടേതാണെന്ന് കണ്ടുപിടിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. ആഭരണങ്ങളുള്ള അടയാളങ്ങളും മറ്റും ഉപയോഗിച്ചുകൊണ്ട് ഈ ആഭരണങ്ങളുടെ യഥാർത്ഥ ഉടമസ്ഥനെ കണ്ടുപിടിക്കാനുള്ള തിരച്ചിലിന് തിരച്ചിലിനൊടുവിൽ അവസാനം ഇത് നാഗവേണി എന്നറിയപ്പെടുന്ന ഒരു സ്ത്രീയുടെ അല്ലെങ്കിൽ നാഗവേണി എന്നുള്ളൊരു സ്ത്രീയുടെ സ്വർണ്ണാഭരണങ്ങളാണ് എന്നുള്ള വിവരം പോലീസിന് ലഭിച്ചു. എന്നാൽ നാഗവേണിയെക്കുറിച്ച് അല്ലെങ്കിൽ നാഗവേണിയെ അന്വേഷിച്ചെന്ന് പോലീസിന് അറിയാൻ കഴിഞ്ഞത് നാഗവേണി കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് അപ്പോൾ ഏകദേശം ഒരു ചിത്രം പോലീസിന് ലഭിക്കുകയുണ്ടായി. അതായത് നാഗവേണിയെ കൊലപ്പെടുത്തി ഒരുപക്ഷെ ഈ സ്ത്രീ ആയിരിക്കാം, ഈ വന്ന നാൽപ്പത് വയസ്സിന് മുകളിൽ പ്രായം തോന്നിക്കുന്ന ഈ ഒരു സ്ത്രീ, അറസ്റ്റ് ചെയ്യപ്പെട്ട സ്ത്രീ ആയിരിക്കാം ഈ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചതെന്നുള്ള ഏകദേശം ഒരു ധാരണയിലേക്ക് പോലീസ് എത്തുകയും ചെയ്തു. ഇതുകൂടി നാഗവേണിയുടെ സ്വർണ്ണമാണ് എന്നറിഞ്ഞത് കൂടി ഈ തെളിവോടുകൂടി വീണ്ടും ഈ ചോദ്യം ചെയ്യലിന് വേണ്ടി ഈ സ്ത്രീയെ വിളിച്ചു വരുത്തുകയും ചോദ്യം ചെയ്യൽ ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ ഇതേ തുടർന്ന് ആ പോലീസിന് അല്ലെങ്കിൽ പോലീസിൻ്റെ വ്യക്തമായ തെളിവോടുകൂടിയുള്ള ചോദ്യങ്ങൾക്ക് മുമ്പിൽ ആ സ്ത്രീക്ക് പിടിച്ചു നിൽക്കാനായില്ല. ആദ്യമായി ആ സ്ത്രീ തൻ്റെ പേര്, യഥാർത്ഥ പേര് തുറന്നു പറയുകയുണ്ടായി. എൻ്റെ പേര് മല്ലിക എന്നാണ്.
മല്ലികയ്ക്ക് കകലിപുരത്ത് ഒരു ചിട്ടി ബിസിനസ് ഉണ്ടായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഈ ചിട്ടി ബിസിനസ് തകരുകയുണ്ടായി. ഇതേ തുടർന്നാണ് മല്ലിക മോഷണത്തിലേക്ക് ഇറങ്ങുന്നത്. ഇവർക്കിതിന് വ്യക്തമായൊരു പ്ലാനും ഉണ്ടായിരുന്നു. ക്ഷേത്രങ്ങളിൽ സ്ഥിരമായി താമസിക്കുകയും അവിടെ വരുന്ന സ്ത്രീകളെ, പല വിഷമങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകളെ ഇവർ സ്ഥിരമായി നോക്കിക്കാണുകയും അതിൽ തൻ്റെ വലയിൽ വീഴുമെന്ന് കരുതുന്ന സ്ത്രീകളെ ഇവർ സമീപിക്കുകയും അവരുമായി ഒരു സൗഹൃദം ഉണ്ടാക്കുകയും ചെയ്യുന്നു. അതിനുശേഷം നിങ്ങളുടെ വിഷമങ്ങൾ മാറണമെങ്കിൽ ചില പ്രത്യേക പൂജകൾ ചെയ്യണമെന്നും അതിന് തനിക്ക് കഴിവുണ്ട് എന്നും അവരെ അറിയിക്കുന്നു. ഇതിനായി ഇവരെയും കൂട്ടി ഈ ഒരു വിശ്വാസം നേടിയെടുത്തതിന് ശേഷം ഇവരെയും കൂട്ടി തൻ്റെ മുറിയിലേക്ക് പോവുകയും അവിടെ വെച്ച് തൻ്റെ കൈവശമുള്ള സൈനൈഡ് നൽകി ഇവരെ കൊല്ലുകയും അവരുടെ കൈവശമുള്ള പണവും സ്വർണ്ണാഭരണങ്ങളുമൊക്കെ കൈക്കലാക്കുക എന്നുള്ള സ്ഥിരം രീതിയായിരുന്നു അവരെല്ലാ സ്ത്രീകളോടും അവലംബിച്ചിരുന്നത്. ഇതിനുവേണ്ടി മേദാർപേട്ടിലെ ഒരു സ്വർണ്ണപ്പണിക്കാരിൽ നിന്നും ഇരുന്നൂറ് രൂപ നൽകി അവർ കുറച്ച് സൈനൈഡ് വാങ്ങിയിരുന്നു. എന്നാൽ ഇരുന്നൂറ് രൂപയുടെ വളരെ കുറച്ച് തുകയുള്ള ഒരു സൈനൈഡാണ് വാങ്ങിയതെങ്കിലും ഇത് ഏകദേശം രണ്ടായിരം പേരോളം അല്ല രണ്ടായിരം ആൾക്കാരെയോളം കൊല്ലാനുള്ള പാകത്തിനുള്ള സൈനൈഡ് ഉണ്ടാകുമെന്നാണ് പോലീസ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇങ്ങനെ സൈനൈഡ് നൽകി ആൾക്കാരെ കൊല്ലുന്നത് കൊണ്ട് തന്നെ ഇവർ സൈനൈഡ് മല്ലിക എന്നറിയപ്പെടാൻ തുടങ്ങി. ഇങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ രണ്ടും രണ്ടായിരത്തി ഏഴിൽ അഞ്ചും കൊലപാതകങ്ങൾ ഇവർ ചെയ്തു എന്നുള്ളതാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇതിനായി ഇവർ പല പേരുകളാണ് പല സ്ഥലങ്ങളിൽ അറിയപ്പെട്ടിരുന്നത്. മല്ലിക എന്നും സാവിത്രി അമ്മ എന്നും കല എന്നുമുള്ള പല പല പേരുകളിൽ മല്ലിക അറിയപ്പെട്ടിരുന്നു. മല്ലിക അറസ്റ്റ് ചെയ്യപ്പെട്ടതറിഞ്ഞ് കാണാതായ സ്ത്രീകളുടെ ബന്ധുക്കൾ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയുണ്ടായി. ഈ കൂട്ടത്തിൽ രേണുകയുടെ സഹോദരിയായ മണിയും ഉണ്ടായിരുന്നു. പോലീസുകാർ മണിയെ മല്ലികയെ കാണിക്കുകയും മണി വളരെ വേഗത്തിൽ മല്ലികയെ തിരിച്ചറിയുകയും ചെയ്തു. താൻ ജോലി ചെയ്തിരുന്ന വീട്ടിലേക്ക് മല്ലിക സ്ഥിരമായി വരാറുണ്ടായിരുന്നു എന്നും രേണുകയുമായി അടുത്തൊരു ബന്ധം അവർ കാത്തു സൂക്ഷിച്ചിരുന്നു എന്നും മണി പോലീസിനെ അറിയിച്ചു. ഇതേ തുടർന്ന് കൂടുതൽ ചോദ്യം ചെയ്യലുകളുണ്ടായി. വളരെ വേഗത്തിൽ മല്ലിക തൻ്റെ കുറ്റമേൽക്കുകയും ചെയ്തു. രേണുകയെ താൻ ക്ഷേത്രത്തിൽ വെച്ചാണ് പരിചയപ്പെടുന്നത് എന്നും കുട്ടികളുണ്ടാകാത്തതിനാൽ അതീവ ദുഃഖ ദുഃഖിതയായിരുന്നു രേണുക എന്നും മല്ലിക പോലീസിനോട് പറഞ്ഞു. ഇത് ചൂഷണം ചെയ്യുകയാണ് താൻ ചെയ്തതെന്നും അവർ അറിയിച്ചു. രേണുകയുടെ വളരെ വളരെ സാവകാശം സൗഹൃദത്തിലേർപ്പെടുകയും ചില പ്രത്യേക പൂജകൾ ചെയ്താൽ കുട്ടികളുണ്ടാകുമെന്നവരെ അറിയിക്കുകയും ചെയ്തു. അതിനായി ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്തു നിന്നും ഒരുപാട് ദൂരെയുള്ള നഗരപ്രാന്തത്തിലുള്ള ഒരു ക്ഷേത്രമായ ശ്രീനാരായണ ക്ഷേത്രത്തിലേക്ക് വരണമെന്നും വളരെ പുലർച്ചെ ഏറ്റവും വളരെ നേരത്തെ തന്നെ പുലർച്ചെ തന്നെ എത്തണമെന്നും അറിയിക്കുകയും ചെയ്തു. ഇത് മറ്റാരെങ്കിലും അറിയിച്ചാൽ, തങ്ങൾ രണ്ടുപേരും അല്ലാതെ മറ്റാരെങ്കിലും അറിഞ്ഞാൽ ഫലപ്രാപ്തി ഉണ്ടാകില്ല എന്നും രേണുകയെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും ചെയ്തു മല്ലിക. കൂടാതെ തൻ്റെ കൈവശമുള്ള മുഴുവൻ സ്വർണ്ണാഭരണങ്ങളും ഇട്ടിട്ട് വേണം ആ പൂജ ചെയ്യാൻ, എങ്കിൽ മാത്രമേ ഫലപ്രാപ്തി ഉണ്ടാകുള്ളൂ എന്നും രേണുകയെ അറിയിച്ചു. വളരെ വിഷമത്തിലായിരുന്ന കുട്ടികളില്ലാത്തതിന് വളരെ വിഷമത്തിലായിരുന്ന രേണുക ഇതൊക്കെ കണ്ണടച്ച് വിശ്വസിക്കുകയും രേണുക വളരെ പുലർച്ചെ തന്നെ ഈ പറഞ്ഞ സ്ഥലത്തേക്ക്, നഗരപ്രാന്തത്തിലുള്ള ഈ ക്ഷേത്രത്തിലേക്ക് തൻ്റെ മുഴുവൻ സ്വർണ്ണാഭരണങ്ങളുമായി പോവുകയാണ് ചെയ്തത്. അവിടെ എത്തിയതിനു ശേഷം മല്ലിക രേണുകയെ തൻ്റെ മുറിയിലേക്ക് കൊണ്ടുപോവുകയും പൂജ പൂജയ്ക്കുള്ള കളമൊരുക്കുകയും അവിടെ മുഴുവൻ സ്വർണ്ണാഭരണങ്ങളും ധരിച്ചിരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അതിനുശേഷം തൻ്റെ കയ്യിലുള്ള സയനൈഡ് കലക്കിയ തീർത്ഥജലം എന്ന് തീർത്ഥജലം എന്നുള്ള വ്യാജേന സയനൈഡ് കലക്കിയ ജലം രേണുകയ്ക്ക് കൊടുക്കുകയും രേണുക അത് കഴിക്കുകയും അവിടെ പിടഞ്ഞു വീണ് മരിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം രേണുകയുടെ കയ്യിലുള്ള മുഴുവൻ സ്വർണ്ണാഭരണങ്ങളും കൈക്കലാക്കുകയാണ് ചെയ്തത്. മല്ലികയുടെ കുറ്റസമ്മതത്തിന് ശേഷം കലാസിപ്പാളയിലെ പോലീസ് കോലാറിലെ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെടുന്നു. ഈ കോലാർ പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത് നേരത്തെ രേണുകയെ മല്ലിക കൂട്ടിക്കൊണ്ടുപോയ ആ നഗരപ്രാന്ത പ്രദേശത്തിലുള്ള ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു, ശ്രീനാരായണ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ പരിധിയിലുള്ള ഒരു പോലീസ് സ്റ്റേഷനാണ് കോലാർ പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവിടെ കലാസിപ്പാളയിലെ പോലീസ് ബന്ധപ്പെടുന്നത്. അതിനുശേഷം ഇവിടെ നിന്ന് ലഭിച്ച വിവരങ്ങൾ അവിടെ അറിയിക്കുകയും ഏതെങ്കിലും ഒരു യുവതിയുടെ കൊലപാതകത്തെക്കുറിച്ച് ഈ ഒരു കാലയളവ് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ എന്തെങ്കിലും റിപ്പോർട്ടുകൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളൊരു അന്വേഷണം നടത്തുന്നു. അങ്ങനെ കോലാറിൽ നിന്നും കോലാറിലെ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരു റിപ്പോർട്ട് ലഭിക്കുകയാണ്. രണ്ടായിരത്തി ആറ് ഡിസംബർ ഏഴിന് യോഗി നാരായണ ആശ്രമം ട്രസ്റ്റിൻ്റെ ടോയ്ലറ്റിൽ നിന്നും ഒരു അജ്ഞാത യുവതിയുടെ മൃതദേഹം കൊല ചെയ്യപ്പെട്ടതായ രീതിയിൽ ലഭിച്ചിരുന്നു എന്നും എന്നാൽ ആരും അന്വേഷിച്ച് വരാത്തതിനെ തുടർന്ന് ആ മൃതദേഹം ദഹിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതായിരുന്നു റിപ്പോർട്ടെന്ന് പറയുന്നത്. മാത്രമല്ല, കൂടുതൽ തെളിവൊന്നും ലഭിക്കാത്തതിനാൽ ആ കേസ് അവിടെ ക്ലോസ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇത് രേണുക ആയിരുന്നോ എന്നുള്ളത് കണ്ടുപിടിക്കുകയായിരുന്നു കലാസിപ്പാളയിലെ പോലീസിന്റെ അടുത്ത കടമ്പ എന്ന് പറയുന്നത്. ഇതിനായി അവർ ഉപയോഗിച്ചത് രേണുകയുടെ സഹോദരിയായ മണിയെ തന്നെയായിരുന്നു. മണിയുമായി കലാസിപ്പാളയിൽ നിന്നും അവർ കോലാറിലേക്ക് എത്തുകയും ഈ ഒരു സ്ത്രീയുടെ അജ്ഞാതമായി കാണപ്പെട്ട ആ സ്ത്രീയുടെ മൃതദേഹത്തിൽ നിന്ന് ലഭിച്ച വസ്ത്രങ്ങൾ മണിയെ കാണിക്കുകയും മണി അത് രേണുകയുടേതാണെന്ന് തിരിച്ചറിയുകയും ചെയ്തു. കൂടാതെ അവിടെ നിന്നും ലഭിച്ച സ്വർണ്ണാഭരണങ്ങൾ, ആ സ്വർണ്ണാഭരണങ്ങളും ഈ സ്ത്രീയുടെ രേണുകയുടേതാണെന്ന് മണി തിരിച്ചറിയുകയുണ്ടായി. അപ്പോൾ ഇതേ തുടർന്ന് കലാസിപ്പാളയിലെ പോലീസ് ഉറപ്പിക്കുകയാണ് രേണുകയെ വധിച്ചതും മല്ലിക തന്നെയാണ്. ഇതേ തുടർന്ന് കൂടുതൽ കാര്യങ്ങളിലേക്ക് വരുന്നു. കൂടുതൽ അന്വേഷണങ്ങൾ ഉണ്ടാകുകയും കൂടുതൽ മരണങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ കൊലപാതകങ്ങൾ മല്ലിക ചെയ്തതായിട്ട് വിവരങ്ങൾ ലഭിക്കുകയും ചെയ്തു. രേണുകയ്ക്കും നാഗവേണിക്കും പുറമെ മമത, പിള്ളമ്മ, എലിസബത്ത്, യശോദമ്മ, മുനിയമ്മ എന്നിവരെയാണ് മല്ലിക കൊലപ്പെടുത്തിയത്. കുടുംബ പ്രശ്നങ്ങൾ മാറ്റാനായി നടന്ന മണ്ഡല പൂജയ്ക്കിടെയാണ് മമത കൊല്ലപ്പെടുന്നത്. പൂജയ്ക്കെന്ന വ്യാജേന വീട്ടിലെത്തിയ മല്ലിക മമതയെ നിർബന്ധപൂർവ്വം സൈനൈഡ് നൽകി കൊലപ്പെടുത്തുകയായിരുന്നു. പിള്ളമ്മയെ ക്ഷേത്രങ്ങൾ കാണിക്കാനെന്ന വ്യാജേന കൂട്ടിക്കൊണ്ടുപോയാണ് കൊലപ്പെടുത്തിയത്. കൊച്ചുമകനെ മടക്കിക്കൊണ്ടുവരാം എന്നുള്ള പൂജ നടത്തിയിട്ടാണ് എലിസബത്തിനെ കൊലപ്പെടുത്തുന്നത്. യശോദമ്മ കൊല്ലപ്പെട്ടത് ആസ്മ രോഗം മാറ്റാനുള്ള പൂജയ്ക്കിടെയാണ്. പൂജയ്ക്കെന്ന വ്യാജേന സിദ്ധഗംഗ മഠത്തിന് സമീപം മുറിയെടുക്കുകയും അവർ ഉറങ്ങിക്കിടക്കുമ്പോൾ സൈനൈഡ് നൽകുകയുമായിരുന്നു. പാട്ടുകൾ റെക്കോർഡ് ചെയ്യാൻ സഹായിക്കുമെന്ന് പറഞ്ഞിട്ടാണ് മുനിയമ്മയെ യെഡിയൂർ ക്ഷേത്രത്തിന് സമീപം കൂട്ടിക്കൊണ്ടുപോയി കൊല ചെയ്യപ്പെടുന്നത്. ആൺമക്കളുണ്ടാകുമെന്ന് വിശ്വസിപ്പിച്ചിട്ടാണ് നാഗവേണിയെ കൊലപ്പെടുത്തുന്നത്.
ഇലക്ട്രിക് വയർ കൊണ്ട് കഴുത്ത് ഞെരിച്ച ശേഷം സയനൈഡ് നൽകിയാണ് നാഗവേണിയെ കൊലപ്പെടുത്തിയത്. നാഗവേണിയുടെ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കാനുള്ള ശ്രമത്തിനിടയിലാണ് മല്ലിക കലാസിപ്പാളയത്തിന് സമീപത്തുള്ള സ്വർണ്ണാഭരണ കടയിൽ നിന്നും പിടിക്കപ്പെടുന്നത്. വളരെ കൗശലപൂർവ്വം തൻ്റെ തന്ത്രങ്ങൾ നടപ്പിലാക്കിയിരുന്ന മല്ലിക ആദ്യം ചെയ്തിരുന്നത് താൻ ഉദ്ദേശിക്കുന്ന താൻ വധിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ത്രീകളുടെ വിശ്വാസ്യത നേടിയെടുക്കുന്നതിലായിരുന്നു. അതിനുവേണ്ടി അവർ മന്ത്രവാദിയുടെ രൂപത്തിലും തികഞ്ഞ ഒരു വിശ്വാസിയുടെ രൂപത്തിലൊക്കെ ആയിരുന്നു സ്ത്രീകളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നത്. രണ്ടാമതായി അവർ ശ്രദ്ധിച്ചിരുന്നത് താൻ ഇവരെ വധിക്കാനായി കൊണ്ടുപോകുന്ന സ്ഥലത്തെക്കുറിച്ചായിരുന്നു. അത് ഇപ്പോൾ എവിടെയാണോ നിൽക്കുന്നത് അതിനേക്കാൾ ഒരുപാട് ദൂരെയുള്ള സ്ഥലത്തേക്കായിരുന്നു. അതായത് ആ പ്രാന്തപ്രദേശങ്ങളൊന്നും തിരഞ്ഞെടുക്കാതെ വളരെ ദൂരെയുള്ള സ്ഥലങ്ങളായിരുന്നു അവർ തിരഞ്ഞെടുത്തിരുന്നത്. മൂന്നാമതായി അവർ ശ്രദ്ധിച്ചിരുന്നത് താൻ എവിടേക്കാണോ ഈ സ്ത്രീകളെ കൊണ്ടുപോകുന്നത് അത് താനും ഈ സ്ത്രീയുമല്ലാതെ മറ്റൊരാളും അറിയരുതെന്നുള്ളൊരു വാശിയും അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ആ സ്ത്രീകളോട് തൻ്റെ വിശ്വാസം താൻ വിശ്വാസം നേടിയെടുത്ത സ്ത്രീകളോട് തങ്ങളുടെ ഫലപ്രാപ്തി, തങ്ങൾ ചെയ്യുന്ന കാര്യത്തിന് ഫലപ്രാപ്തി ഉണ്ടാകണമെങ്കിൽ മൂന്നാമതൊരാൾ ഈ സ്ഥലത്തെക്കുറിച്ചോ ഈ പൂജയെക്കുറിച്ചോ അറിയാൻ പാടില്ല എന്നുള്ളൊരു കാര്യവും ആദ്യമേ അവതരിപ്പിച്ചിരുന്നു. ഇവിടെയായിരുന്നു അവർ ഏറ്റവും കൂടുതൽ വിജയിച്ചിരുന്നത്. കാരണം തൻ്റെ വീട്ടിലെ ഒരു സ്ത്രീയെ കാണാതെ ആയിക്കഴിഞ്ഞാൽ സ്റ്റേഷനിൽ പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈൻറ്റ് ചെയ്യാൻ ചെല്ലുമ്പോൾ എവിടെയായിരിക്കും ഈ സ്ത്രീ പോയെന്നുള്ളത് ഒരു ചെറിയ തെളിവ് പോലും, ചെറിയ ക്ലൂ പോലും കൊടുക്കാൻ ഈ ബന്ധുക്കൾക്ക് സാധിച്ചിരുന്നില്ല. സാധാരണ പോകുന്ന സാധാരണ സ്ത്രീകൾ പോകുന്ന സ്ഥലങ്ങൾ മാത്രമായിരുന്നു അവർക്ക് പറയാൻ കഴിഞ്ഞിരുന്നത്. പ്രത്യേകിച്ചൊരു സ്ഥലത്ത് പോകുന്നതിനെക്കുറിച്ചുള്ള സൂചന പോലും ഈ സ്ത്രീകൾ വീട്ടിൽ കൊടുക്കാത്തതുകൊണ്ട് തന്നെ മല്ലികയെ പിടിക്കാൻ ഏഴ് കൊലപാതകങ്ങൾ ചെയ്യുന്നവരെ കാത്തിരിക്കേണ്ടി വന്നു. ഈ ഏഴ് കൊലപാതകങ്ങൾ തെളിയിക്കപ്പെട്ടുള്ള ഏഴ് കൊലപാതകങ്ങളാണ്, ഇതിൽ കൂടുതലുണ്ടോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഏഴ് കൊലപാതകങ്ങൾ ചെയ്യുന്നത് വരെ കാത്തിരിക്കേണ്ടി വന്നു ഈ കാരണങ്ങൾ. അപ്പോൾ അവിടെ ഏഴ് കൊലപാതകങ്ങൾ വരെയും മല്ലിക വിജയിച്ച് തന്നെ, തൻ്റെ തന്ത്രങ്ങൾ വിജയിച്ച് തന്നെയാണ് നിന്നിരുന്നത്. നാഗവേണിയെ കൊലപ്പെടുത്തിയ കേസിൽ മല്ലികയെ കോടതി വധശിക്ഷയ്ക്ക് വിധിക്കുകയാണ് ചെയ്തത്. പിന്നീട് മറ്റൊരു കേസിൽ കൂടി തൂക്കിക്കൊലാക്കി തൂക്കിക്കൊല്ലാൻ ഇവരെ വിധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ഈ ശിക്ഷ ഇളവ് ചെയ്യുകയും ജീവപര്യന്തമായി മാറ്റുകയും ചെയ്തിരുന്നു. ഈയിടെ ഈ അടുത്തിടെ വീണ്ടും മല്ലിക ആ പത്രങ്ങൾ ഇടം പിടിച്ചിരുന്നു. കാരണം ജയലളിതയുടെ തോഴിയായിരുന്ന ശശികലയെ അറസ്റ്റ് ചെയ്ത് പാർപ്പിച്ചിരുന്നത് ഈ അതേ ജയിലിൽ തന്നെയാണ്. അതായത് മല്ലിക മല്ലികയെ പാർപ്പിച്ചിരിക്കുന്ന അതേ ജയിലിൽ തന്നെയാണ് ശശികലയെയും പാർപ്പിച്ചിരുന്നത്. ഇവരുടെ അടുത്ത സെല്ലിലായിരുന്നു ശശികലയെ പ്രാർത്ഥി ശശികലയെയും പാർപ്പിച്ചിരുന്നത്. അതായത് ബാംഗ്ലൂരിലെ പരപ്പന അഗ്രഹാര ജയിലിലായിരുന്നു ഈ രണ്ടുപേരും താമസിച്ചത്. അതുകൊണ്ട് തന്നെ ഈ അടുത്തിടെയും ഈ പത്രങ്ങളിൽ ഇവർ വാർത്തയായിട്ട് വന്നിരുന്നു. ഇവരുടെ യഥാർത്ഥ പേര് മല്ലിക എന്നൊരു പേര് പറഞ്ഞിരുന്നെങ്കിലും യഥാർത്ഥ പേരെന്ന് പറയുന്നത് കെ ഡി കെമ്പമ്മ എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ രാജ്യത്തിലെ നമ്മുടെ രാജ്യത്തിലെ ആദ്യത്തെ വനിതാ serial killer എന്ന് പേരെടുത്ത മല്ലികയുടെ കഥയാണ് നമ്മളിന്ന് പറഞ്ഞത്. ഇതിലെന്തെങ്കിലും നമ്മൾ നെറ്റിൽ നിന്നും മറ്റും കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മളിത് ചെയ്യുന്നത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചൂണ്ടിക്കാണിക്കുക. നമ്മൾ ചാനൽ ചെയ്തു വരുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ സജഷൻസോ ഒക്കെ നിർദ്ദേശിക്കാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കൂടി ചെയ്യുക. മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.